റോയിച്ചേ, venjaramoodu ഇലെ ഈ അതിഭീകരമായ കൂട്ടക്കൊലപാതകങ്ങൾ നടന്നിട്ട് 48 മണിക്കൂറാകുന്നു. അതിനെക്കുറിച്ച് വളരെ ഞെട്ടിക്കുന്ന ഒരു പുതിയ വിലയിരുത്തലോട് വരുന്നുണ്ട്. അത് ഇവിടെ ഷെയർ ചെയ്ത ശേഷം നമുക്ക് സംസാരിച്ച് തുടങ്ങാം. അതായത് ലോകത്തൊരിടത്തും ഇത്രയ്ക്ക് ആസൂത്രണം പ്ലാൻഡ് ആയിട്ടൊരു കൊലപാതക പരമ്പര ഉണ്ടായിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് ഈ സ്വന്തം രക്തബന്ധത്തിലുള്ളവരെ ഇത്രയും മണിക്കൂറിന്റെ ഇടവേളയിൽ ഇത്ര സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് പോയി കൊലന്ന് തിരിച്ചു വന്ന് അയാൾ അയാളുടെ സ്വന്തം കാര്യങ്ങളെല്ലാം നിർവഹിച്ച് ഒടുവിൽ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുന്നു. ഇത് നമ്മളിപ്പോ തിരുവനന്തപുരത്ത് നോക്കുകയാണെങ്കിൽ ആ നന്ദൻകോട്ടെ കേഡൽ ജിൽസൺ എന്ന് പറഞ്ഞ ഒരാൾ പ്രതിയായ കൊലപാതകമാണ്. സ്വന്തം കുടുംബത്തിലുള്ള രക്തബന്ധത്തിലുള്ളവരെയൊക്കെ കൊന്നൊടുക്കിയ സംഭവമാണ്. അത് ആ വീടിനകത്ത് തന്നെ ഇരുന്നുകൊണ്ട് ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ അയാൾ ചെയ്തു കൂട്ടിയതാണ്. പക്ഷെ ഇതങ്ങനെയല്ല. ഇങ്ങനെ ഒരു കൃത്യം നടക്കണമെങ്കിൽ അത് വെറുതെ ഒരു സാധാരണ ഒരു മാനസികാവസ്ഥയിൽ കഴിയില്ല. അത് വെറും ലഹരി കൊണ്ടും കഴിയില്ല. ഒരു പ്രത്യേക ലഹരി കൊണ്ട് മാത്രമേ ഇത്രയും മണിക്കൂറുകൾ ഇയാളെ ഒരൊറ്റ ഇമോഷണൽ മനസ്സിലൊരു ചാഞ്ചല്യവുമില്ല നിലനിർത്താൻ കഴിയുള്ളൂ എന്നാണ് പറയുന്നത്. ഇത് വളരെ ഞെട്ടിക്കുന്ന ഒന്നല്ലേ? ഇത് ഞാൻ ചോദിക്കുമ്പോൾ അതിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് കേരളത്തിൽ ഇപ്പൊ ഈ അടുത്തായിട്ട് ഈ രക്തബന്ധത്തിലുള്ളവരെ കൊന്നൊടുക്കുന്ന സംഭവങ്ങൾ വളരെയധികം കൂടി വരികയല്ലേ?
ഈ വർഷം തുടങ്ങിയിട്ട് ഇപ്പോൾ ഇന്ന് എത്ര 57 58 ദിവസമാകുന്നേ ഉള്ളൂ. ഈ 58 ദിവസത്തിനകം ഇന്നലത്തെ വിവരം വെച്ച് ഈ ദിവസങ്ങളിൽ നടന്ന വെച്ച് മാത്രം ഏതാണ്ട് 15ഓളം ഇത്തരം കൊലപാതകങ്ങൾ, അതായത് കുടുംബങ്ങളിൽ നടക്കുന്ന കൊലപാതകങ്ങൾ 15ഓളം ആയി കഴിഞ്ഞു കേരളത്തിൽ. അത് മകൻ അമ്മയുടെ കഴുത്തറുത്ത് കൊല്ലുന്നു, നിങ്ങൾ എന്നെ ജനിപ്പിച്ചതിൻ്റെ പ്രതിഫലമാണെന്ന് പറയുന്നു. മുത്തശ്ശിയെ കുണ്ടറയിൽ ഒരു മുത്തശ്ശിയെയും അമ്മയും ഒരു ചെറുപ്പക്കാരൻ ഇതുപോലെ തന്നെ ലഹരിക്ക് അടിമയായ ഒരു ചെറുപ്പക്കാരൻ ചുറ്റിക കൊണ്ട് അമ്മയും മുത്തശ്ശിയെയും അടിച്ചു കൊന്നിട്ട് കാശ്മീരിലേക്ക് കടന്നു പോകുന്നു. തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒരു അമ്മയെ മകൻ ഇതേപോലെ തന്നെ പട്ടിയെ കഷ്ണം വെച്ച് അടിച്ചു കൊന്നിട്ട് അവൻ ഒരു പകൽ മുഴുവൻ അവിടെ വീട്ടിലിരുന്ന് പാട്ട് കേൾക്കുകയും ഓംലെറ്റ് ഉണ്ടാക്കി കഴിക്കുകയും ചെയ്തതിന് ശേഷം കടന്നു കളയുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ കൊലപാതക പരമ്പരയിലെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നു നിൽക്കുന്ന ഇതാണ് ഈ 5 പേരുടെ ഈ കൊലപാതകം. 23 വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഇത്തരത്തിൽ ഇത് ചെയ്യാനുള്ള മാനസികാവസ്ഥയിലേക്ക് എത്തിക്കുക. അതിനകത്ത് ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയുള്ള ഈ പീരീഡിനകത്ത് 25 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ച് വന്നിട്ട് ഈ ഇത്രയും പേരെ, ഈ 5 പേരെ, 6 പേരെയാണ് ആക്ച്വലി അവൻ ലക്ഷ്യം വെച്ചിരുന്നത്.
അതെ, അതാണ് ഏറ്റവും ഭീകരമായിട്ട്.
അതിനകത്ത് 5 പേരെ മരണത്തിന് കീഴടങ്ങി, ബാക്കി ഒരാൾ മരണവുമായി മല്ലടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ മാനസികാവസ്ഥയിൽ എത്തണമെങ്കിൽ ഒരു സാധാരണ ഒരു ഒന്നോ രണ്ടോ പെഗ് മദ്യം കഴിച്ചത് കൊണ്ടോ ഒന്നും ആ ലെവലിലേക്ക് എത്തപ്പെടത്തില്ല.
അമ്മ മരിക്കാതെ പോയി.
ഇത് നിരന്തരമായ ലഹരി ഉപയോഗത്തിൻ്റെ ഒരവസ്ഥയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നതാണ്. കാരണം പോലീസ് ആ ആംഗിളൊക്കെ ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസിൻ്റെ അന്വേഷണം അവർക്കിപ്പോഴും അതിൻ്റെ മോട്ടീവ് എന്താണെന്ന് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ആ മോട്ടീവിലേക്കൊക്കെ കണ്ടെത്തുമ്പോഴേ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾ അറിയത്തുള്ളൂ. പിന്നെ
സാധാരണ ഇങ്ങനെ മദ്യമൊന്നും ഈ 5 മണിക്കൂർ നേരം 6 മണിക്കൂർ നേരം ലഹരിയിൽ നിലനിർത്തില്ല മനുഷ്യൻ.
ഇല്ല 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 അത് അങ്ങനെ ഒരു അമിതമായി മദ്യപിച്ചുകൊണ്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോയി കൊണ്ടുവന്നിട്ട് വരാനും ഒന്നും പറ്റുന്നതല്ല.
അത് അതെ അതെ
കാരണം അവൻ്റെ മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് കേവലം 7 മിനിറ്റ് കൊണ്ട് വീട്ടിൽ കയറി ഈ കൃത്യം നടത്തി പുറത്തിറങ്ങി പോകുന്നു, മാല ഊരിക്കൊണ്ട് പോകുന്നു.
കൊല നടത്തി മാലയും ഊരിക്കൊണ്ട്.
അത് അതേ പടുതി തന്നെ കൊണ്ട് 74,000 രൂപയ്ക്ക് പണയം വെക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ ചെറുപ്പക്കാരുടെ ഇടയിൽ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് ഒരു 50 വയസ്സിൽ താഴെയുള്ളവരുടെ ഇടയിലേക്ക് ലഹരി എന്ന് പറയുന്ന അവസ്ഥ അതിമാരകമായ രീതിയിൽ പടർന്നു പിടിച്ചിരിക്കുകയാണ്.
ഇതിന്റെ ക്രൂരതയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഒരു സ്വയം വിമർശനപരമായിട്ടൊരു കാര്യം കൂടെ നോക്കേണ്ടതുണ്ടെന്ന് പല കോണിൽ നിന്ന് അഭിപ്രായങ്ങൾ ഉയരുന്നു. അതായത് മാധ്യമങ്ങളുടെ ഇക്കാര്യത്തിലെ റിപ്പോർട്ടിങ്, പ്രത്യേകിച്ച് ലൈവായി റിപ്പോർട്ട് ചെയ്യുന്ന ചാനലുകളുടെ കാര്യത്തിൽ നോക്കിയാൽ ഇതിന്റെ ഒരു ഭീകരത, ഒരു ബീഭത്സമായ കൃത്യമാണ്. അതിന്റെ ഓരോ ഇഞ്ചും വിടാതെ ഉള്ള കാര്യങ്ങൾ എടുത്തു പറഞ്ഞുള്ള റിപ്പോർട്ടിങ് ഇത് ആളുകളുടെ അസ്വസ്ഥത ഉണ്ടാക്കും മാത്രമല്ല, ഇതുപോലെ തൽപരരായി നിൽക്കുന്ന, ലഹരിക്ക് അടിമയായി നിൽക്കുന്ന, ഇതുപോലെ പ്രശ്നങ്ങളിൽ പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് അത് ഇൻഫോർമേറ്റീവായി മാറും എന്നൊക്കെയുള്ള വിമർശനം ഇപ്പോൾ പതിയെ പതിയെ പല ഓരോ വഴിയിൽ നിന്ന്
അല്ല, ഇതിനകത്ത് ഇപ്പോൾ ഒരു ഇന്ത്യയിലെ ജേർണലിസ്റ്റുകൾക്ക് സംഭവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങൾ സംഭവിച്ചിരിക്കുന്ന വലിയ തോതിലുള്ള ഒരു മോറൽ ഡീഗ്രഡേഷൻ, അതായത് ധാർമ്മികമായ ഒരു അധപ്പതനത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ അതുപോലെ തന്നെ എത്തിക്കൽ ജേർണലിസത്തെ കുറിച്ച് ആരും പറയുന്നില്ല. അല്ലെങ്കിൽ ആ ഒരു തലമുറയെ എത്തിക്കൽ ജേർണലിസം ചെയ്യുന്നതിനെക്കുറിച്ച് ആരും പഠിപ്പിക്കുന്നില്ല. ഈ മാധ്യമ സ്ഥാപനങ്ങളിലെ എല്ലാ അവസ്ഥ ഇതാണ്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ പറയുന്ന ഈ മത്സരം മത്സരം എന്ന് പറഞ്ഞ് പോകുന്നു. ഈ മത്സരം മാത്രമല്ലല്ലോ ഇഷ്യൂ. നമ്മൾ കാണുന്നത് നമ്മുടെ സമീപ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് പടിഞ്ഞാറൻ രാജ്യങ്ങളിലൊക്കെ തന്നെ അപകടം വരുന്നു. ഇതിനെക്കാട്ടിൽ ഹീനമായ തരത്തിലുള്ള കൊലപാതകം ഇപ്പം തന്നെ സ്കൂളുകളിൽ കയറി കുട്ടികളെ വെടിവെക്കുന്ന ഇതുണ്ട്. 10, 15, 20 പേര് ഒരേ സ്പോട്ടിൽ മരിച്ചു പോകുന്നുണ്ട്. അല്ലെ അവിടെ ഉണ്ടാകുന്ന വിമാന അപകടങ്ങൾ. ഈ കഴിഞ്ഞ ദിവസം പിന്നെ അമേരിക്കയിലെ ഒരു എയർപോർട്ടിൽ 2 വിമാനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് 86 പേരും മരിച്ചു. ഈ ഇത്തരം അപകടങ്ങളൊക്കെ വരുമ്പോൾ കാണേണ്ടത് അവിടുത്തെ മാധ്യമങ്ങൾ അവരൊരു കാരണവശാലും അവരുടെ മൃതദേഹങ്ങളുടെ പടം കാണിക്കില്ല.
ഒരൊറ്റ ഡെഡ് ബോഡി
അപകടം നടന്ന സ്പോട്ടിനെ ഐഡന്റിഫൈ ചെയ്യുന്ന രീതിയിലൊന്നും വലുതായിട്ടൊന്നും ഇത് കാണിക്കത്തില്ല. ഒരു കാരണവശാലും മരിച്ചുപോയവരുടെ പേരുകൾ തന്നെ വിളിച്ചു കൂവത്തില്ല. അങ്ങനെ ബന്ധുക്കളുടെ അടുത്തേക്ക് മൈക്ക് നീട്ടിക്കൊണ്ട് ചെല്ലത്തില്ല. ഇങ്ങനെയുള്ള ഒരുപാട് സ്റ്റാൻഡേർഡ് ഓഫ് ഇത് എത്തിക്സ് അവർ തന്നെ ഫ്രെയിം, അതായത് സ്വയം കണ്ടുപിടിച്ച്, അതല്ലാതെ അവിടെ എഴുതപ്പെട്ട രേഖകളൊന്നുമില്ല.
ഈ മരിച്ചുപോയവരുടെ സ്വന്തക്കാരുടെ മൈക്ക് നീട്ടി പോകുന്നതിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ വളരെ സ്പെസിഫിക് ആയിട്ട് അങ്ങനെ തന്നെ ഒരു വിമർശനം ഈ വിഷയത്തിലുണ്ടായിട്ടുണ്ട്. അത് ശ്രദ്ധിച്ചു കാണും.
അത് ഞാൻ പറഞ്ഞു. അതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ നല്ല മാധ്യമ സ്ഥാപനങ്ങൾ, നല്ല പത്രാധിപന്മാർ, നല്ല എഡിറ്റർമാരാണ് തങ്ങളുടെ ടീമിനെ വാർത്തെടുക്കേണ്ടത്. അവരാണ് പറഞ്ഞു കൊടുക്കേണ്ടത്, നിങ്ങൾ ഇത്തരത്തിൽ നമുക്ക് എന്ത് റേറ്റിംഗ് കുറഞ്ഞാലോ എന്ത് റേറ്റിംഗ് കൂടിയാലോ ഇത്തരത്തിൽ പോയുള്ള ഈ അധപ്പതിച്ച തരത്തിലുള്ള ജേർണലിസം നടത്താ, മാധ്യമപ്രവർത്തനം നടത്താതിരിക്കുക. നിങ്ങൾക്ക് പറയാം, ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം, ഈ കഴിഞ്ഞ ഇതേ ദിവസം ഈ സ്പോട്ടിൽ തന്നെ മീഡിയ വണ്ണിൻ്റെ ഒരു റിപ്പോർട്ടർ, ഒരു ചെറുപ്പക്കാരനായി, വളരെ കണ്ടാൽ തന്നെ അറിയാം, വളരെ ഈ അടുത്ത കാലത്ത് ജേർണലിസത്തിലേക്ക് വന്നുള്ളൂ.
ആഷിഖ് എന്ന് പേരുള്ള ഒരു പയ്യൻ
പക്ഷേ അത് അവൻ്റെ ഔചിത്യബോധം, ആ ചെറുപ്പക്കാരൻ്റെ ഔചിത്യബോധത്തെ നമ്മൾ നമിക്കണം. കാരണം അവൻ പറയുന്നുണ്ട്, ആ സ്ഥലത്ത് പോയി ക്യാമറ അങ്ങോട്ടത്തേക്ക് ചലിപ്പിക്കണ്ട, കാരണം അവിടെ ഭയാനകമായ വിഷ്വൽസാണ്, അത് കാണിക്കേണ്ട കാര്യമില്ല.
വളരെ കൃത്യമായിട്ട് അവിടുത്തെ ഒരു മൂഡ് ഉൾക്കൊണ്ടുകൊണ്ടാണ് അയാളത് അതങ്ങോട്ട് പോകണ്ടെന്നുള്ള മാത്രമല്ല, അവിടെയുള്ള ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി കൂടി അയാളുടെ വാക്കുകളിലും ഭാവ വ്യക്തമാകും.
മൂഡ് ഉൾക്കൊണ്ട് തന്നെ പറയുന്നത്. അപ്പൊ അതാണ് അതാണ് ഒന്നുകിൽ ആ സ്ഥാപനം പറഞ്ഞു കൊടുത്ത്, അല്ലെ ആ സ്ഥാപനം പഠിപ്പിച്ചിരിക്കുന്ന ഒരു എത്തിക്സ് ആണ്, കൾച്ചറാണ്.
അത് തീർച്ചയായിട്ടും ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഈ നമ്മൾ ഫീൽഡിൽ നിൽക്കുന്ന റിപ്പോർട്ടർ ഇപ്പൊ അവിവേകം കാണിച്ചു എന്നതിന്റെ പേരിൽ ഒരു റിപ്പോർട്ടറെ ഫീൽഡിൽ നിൽക്കുന്ന റിപ്പോർട്ടറെ കുറ്റപ്പെടുത്താനോ, നന്നായി എന്നുള്ളതിന്റെ പേരിൽ മറ്റൊരു റിപ്പോർട്ടറെ അഭിനന്ദിക്കാനോ, അല്ല അഭിനന്ദിക്കണം അത് വേറെ, കുറ്റപ്പെടുത്തുന്ന ഒരിക്കലും റിപ്പോർട്ടർമാരെ കുറ്റപ്പെടുത്തിയൊരു കാര്യമില്ല. കാരണം ഈ മത്സരത്തിന്റെ കാലത്ത് അത് ഈ
അല്ല അല്ല അത് അല്ല അത് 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 ഞാനതാ പറഞ്ഞത്. ഞാനൊരു ദീർഘകാല ജേർണലിസ്റ്റ്, ഒരു റിപ്പോർട്ടറായിട്ട് വർക്ക് ചെയ്തത്. അത് നമ്മൾ പഠിച്ചു വരുന്ന, നമ്മളെ പഠിപ്പിച്ചു വിടുന്ന സ്ഥാപനത്തിൻ്റെ സംസ്കാരമാണ് നമ്മൾ പുറത്ത് റിഫ്ലക്റ്റ് ചെയ്യിക്കുന്നത്. അത് അവരോട് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. ഈ ഇവിടെ എല്ലാ സോക്കോൾഡ് മാധ്യമങ്ങൾക്ക് എല്ലാവർക്കും എഡിറ്റർമാരുണ്ട്. അവർ പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ ഇതുപോലുള്ള വീടുകളിൽ കയറി കരഞ്ഞ് അവർ ദുഃഖത്തിലിരിക്കുന്ന ഒരാളുടെ മുമ്പിലോട്ട് മൈക്ക് നീട്ടിക്കൊണ്ട് ചെന്ന് ആ അവസ്ഥയിലേക്ക് പോകരുത്.
റോഹിത് പറഞ്ഞ ഈ എഡിറ്റർമാർ തന്നെയാണ് ഇവരെ തള്ളി വിടുന്നത്. അവിടെ പോയിട്ട് മറ്റൊരു ചാനലിൽ അങ്ങനെ ഒരു വിഷ്വൽ പോയിട്ട് അത് കിട്ടിയില്ലെങ്കിൽ അത് എന്തുകൊണ്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഇവരെ നിർത്തിപ്പൊരിക്കുന്ന അവസ്ഥ പലപ്പോഴും പല ചാനൽ, പല നല്ല എല്ലാ ചാനലുകളിലും ഉണ്ട്.
അത് തന്നെ അത് അത് എല്ലാ അത് അപ്പൊ അത്
അതിൽ വളരെ എക്സെപ്ഷണൽ ആയിട്ട് മാത്രമേ അത് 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 അങ്ങനെ പോകണ്ട എന്ന് പറയുന്നത്. എന്റെ അറിവിൽ അങ്ങനെ പോകണ്ട എന്ന് പറഞ്ഞ ഒരു എഡിറ്ററെ പോലും ഞാൻ ഈ 25 വർഷത്തെ കണ്ടിട്ടില്ല.
അത് അല്ല, അതിന് കാരണമെന്ന് പറയാം, ഇപ്പോൾ തന്നെ നമ്മൾ നോക്കിയാൽ മതി, ഈ ഫേക്ക് ന്യൂസിൻ്റെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഫേക്ക് ന്യൂസിനെ പോലും സ്വന്തം സ്ഥാപനത്തിൻ്റെ ഭാഗമായി അംഗീകരിച്ചുകൊണ്ടും ഒക്കെ തന്നെ ചെയ്യുന്ന ഒരു കൾച്ചർ ഇവിടെ നിൽക്കുകയാണ്. ഈ അടുത്ത കാലത്തല്ലേ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഒരു AI കുറിച്ചുള്ളൊരു പരസ്യം വന്നാൽ അതെന്തോ മഹത്തായ സാധനമാണെന്നും പറഞ്ഞ് കാണിച്ച് ഇത് നമ്മുടെ മാധ്യമ പ്രവർത്തകരുടെ അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങളെ നയിക്കുന്നവർ, നായകരായി മുന്നോട്ട് വരുന്നവരുടെ കൾച്ചറാണ് ഈ ചെറുപ്പക്കാരും താഴേക്ക് വിടുന്നത്. അവരെ ആ ലെവലിലേക്ക് നിങ്ങൾ ട്രെയിൻ ചെയ്യിക്കുന്നില്ല, അവർക്ക് ആ ലെവലിലുള്ള കൾച്ചർ പറഞ്ഞു കൊടുക്കുന്നില്ല, എങ്ങനെയാണ് ഒരു ഇത്തരം ഒരു അപകടം ഉണ്ടാകുന്ന സ്ഥലത്ത് പോയി ബിഹേവ് ചെയ്യേണ്ടതെന്നുള്ളത്.
ഫീൽഡ് നിൽക്കുന്നത്.
ഇല്ലേ, നാട്ടുകാർ കൈവെക്കും എന്നുള്ള, അല്ലെങ്കിൽ നമുക്ക് സ്വയം തോന്നേണ്ട ചില പിന്നെ കാര്യങ്ങളുണ്ട്.
അതെ,
അതൊന്നും അവർക്ക് പറഞ്ഞു. ഇപ്പോൾ പുതുതായിട്ട് വരുന്ന ജേർണലിസ്റ്റ് എല്ലാം പഠിച്ചുകൊണ്ടൊന്നുമല്ല വരുന്നത്.
ഈ സോഷ്യൽ മീഡിയ കാലത്ത് അങ്ങനെ ഒരു അവിവേകത്തിൽ ചെന്ന് പെടുന്ന ഒരു ജേർണലിസ്റ്റ് അയാൾ സ്വയം ഇതിനെല്ലാം ഉള്ള പഴി ഏറ്റുവാങ്ങേണ്ട അവസ്ഥയും ഉണ്ടാവുന്നുണ്ട്. അത്
പഴി, അതുപോലെ തന്നെ കായികമായ ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത്.
അതെ അതെ, കായികമായിട്ട് ഇതെല്ലാം അയാൾ സ്വയം ഏറ്റുവാങ്ങണം. അതിന്റെ ഉത്തരവാദിത്വം ഒരു എഡിറ്റർ ഏൽക്കില്ല, ഒരു ചാനൽ ഏൽക്കില്ല.
അല്ല, അതിൻ്റെ കുഴപ്പം ഇതാണ്. കേരളത്തിൽ പോലും ഈ അടുത്ത കാലത്തല്ലേ ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ എഡിറ്ററെ ഫേക്ക് ന്യൂസിൻ്റെ പേരിൽ ഹൈക്കോടതി ശിക്ഷിച്ചത്. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ സൂചനയാണ്. ഇത് ഈ വളർന്നു വരുന്ന വൃത്തികെട്ട സംസ്കാരത്തിൻ്റെ ഉപോൽപ്പന്നങ്ങളാണ് ഈ ചെറുപ്പക്കാർ. അവരെ നിങ്ങൾ നല്ല രീതിയിലേക്ക് നയിക്കാൻ പറ്റാത്തതിൻ്റെ ദുരന്തങ്ങളാണ് ഈ ഇതുപോലുള്ള വീടുകളിൽ കയറി നമ്മൾ ഇതുപോലുള്ള ദുരന്തങ്ങൾ സൃഷ്ടിച്ചു വെക്കുന്നത്. നോക്കി, ഒരു വീട്ടിൽ കരഞ്ഞ് ഇരിക്കുന്ന ഒരു ബന്ധുമിത്രാദികളോട് നിങ്ങൾ പോയി ചോദിക്കുക, അവർക്ക് സ്വയം മനസ്സുണ്ടെങ്കിൽ പറയുന്ന it's okay.
അങ്ങനെ മനസ്സോടെ പറയുന്ന ചില ആൾക്കാർ നമ്മളിപ്പോ ഈ അടുത്ത അത് കാണുന്നുണ്ട്. പ്രധാനമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം കോഴിക്കോട് മരിച്ച അധ്യാപിക മരിച്ചപ്പോൾ അവരുടെ അച്ഛൻ അവരോട്
ആ അധ്യാപിക മരിച്ചത് അവർക്ക് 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 പറ്റിയ നീതികേട് പുറം ലോകത്താണ്.
അവരോട് ചെയ്തൊരു അനീതി തുറന്നു പറയാൻ അവർ തയ്യാർ. ഒരു രൂപ പോലും ഇത്ര വർഷമായിട്ട് ശമ്പളം കിട്ടിയിട്ടില്ല എന്റെ മോൾക്കെന്ന് അയാൾ പറയുന്നുണ്ട്. അങ്ങനെ പറയാൻ താല്പര്യമുള്ളവർക്ക് അതിന് അവസരം കൊടുക്കുക എന്നുള്ളതിനപ്പുറത്ത് അത് കൃത്യമായിട്ട് നമുക്ക് അവിടെ അറിയാൻ കഴിയണമല്ലോ. അല്ലാതെ ഇങ്ങോട്ടാരും കിടക്കരുന്നാരും ബോർഡ് വെച്ചിട്ടല്ല, അല്ലെങ്കിൽ ഇവിടെ ദുഃഖാർത്തരായ കുടുംബാംഗങ്ങൾ ഇരിക്കുന്നു ആരും ബോർഡ് വെച്ചിട്ടല്ല. പക്ഷെ അത് മനസ്സിലാക്കാനും അവിടുത്തെ മൂഡ് മനസ്സിലാക്കി മാത്രം അവിടെ പെരുമാറാമെന്ന് ചിന്തിക്കാനുള്ള വിവേകം
മിനിമം വിവേകം, അതാണ്
റിപ്പോർട്ടർമാർക്കുണ്ടാകണം. പക്ഷെ അത് ഉണ്ടാകണമെങ്കിൽ അവർക്ക് മുകളിൽ ഇരിക്കുന്നവരായിട്ട് ധൈര്യം കൊടുക്കണം. അത് പ്രധാനപ്പെട്ട.
അത് ധൈര്യം കൊടുക്കുക. അത് ആ ഒരു കൾച്ചർ, നിങ്ങൾ ട്രെയിനിങ് ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, ആ ട്രെയിനിങ് പീരീഡിൽ നിങ്ങൾ ഈ കാര്യം കൃത്യമായിട്ട് തന്നെ ചെറുപ്പക്കാരുടെ ഇടയിൽ ആൺകുട്ടികളോടും പെൺകുട്ടികളോടും പറഞ്ഞു കൊടുത്ത് അവരെ മനസ്സിലാക്കി അവർ അത് കുറച്ചുള്ള വിഷ്വൽസ്, അത് കുറച്ചുള്ള റേറ്റിങ്ങിനെ കുറിച്ച് നമ്മൾ ബോധർ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ മതി.
കഴിഞ്ഞ ഒരു 24 വർഷത്തെ അനുഭവം ഞാൻ ഉറപ്പിച്ചു പറയാം, ഈ റോയിച്ചാൻ ഇപ്പൊ പറഞ്ഞതുപോലത്തെ ഒരു ട്രെയിനിങ് ഒരു സ്ഥാപനത്തിലും ഒരു ജേർണലിസ്റ്റിനും കൊടുത്തിട്ടില്ല.
അല്ല, അതിന്റെ ദുരന്തമാണിത്. അതായത് പൊതുസമൂഹം
മനുഷ്യത്വപരമായ കാര്യങ്ങൾ പരിഗണിച്ച് വേണം നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ എന്നൊരു വാക്ക് ഒരിടത്തും പറഞ്ഞിട്ടില്ല.
അല്ല, അതിന്റെ
അതിന് പകരം പറ്റുമെങ്കിൽ മനുഷ്യത്വം ഒന്ന് നോക്കി എന്ന കാര്യം നടക്കില്ല, എത്രയും പെട്ടെന്ന് അതിന്റെ വിഷ്വൽ കിട്ടണം എന്ന് പറയുന്ന തരത്തിൽ ബൈറ്റ് കിട്ടണം എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്ന തരത്തിലുള്ള രീതിയാണ് എല്ലായിടത്തും നടക്കുന്നത്.
അതിന്റെ ദുരന്തങ്ങളാണിത്. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾ ഈ ലെവലിലേക്ക് തന്നെ ഈ പൊതുസമൂഹത്തിന്റെ ക്രൂശിക്കലിനും പീഡനത്തിന് ഇരയാകുന്നതിന്റെ കാരണം നമ്മൾ തന്നെ വരുത്തി വെച്ച ദുരന്തങ്ങൾ തന്നെയാണ്.
ഈ അടുത്ത കാലത്ത് റേറ്റിംഗിലുണ്ടായ വലിയൊരു മത്സരം ഇത് വല്ലാത്തൊരു മോശപ്പെട്ട അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുമുണ്ട്,
തീർച്ചയായിട്ടും ഈ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന അൺഹെൽത്തി ജേർണലിസമാണ് നടക്കുന്നത്. അതായത് ഒരു മാന്യതയില്ലാത്ത പ്രത്യേകിച്ച് മാധ്യമങ്ങളിലെ ഈ ടെലിവിഷൻ മീഡിയയിൽ നടക്കുന്ന അൺഹെൽത്തി ആയിട്ടുള്ള ഈ മത്സരം, അതുപോലെ തന്നെ ഈ തൊഴിലുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കുറേ അപ്സ്റ്റാർട്ടുകളായിട്ടുള്ള ഒരു ട്രെയിനിങ്ങും ഇല്ലാത്ത, ഇതിനെക്കുറിച്ച് ഈ മാധ്യമത്തെക്കുറിച്ച് മിനിമം ബോധമില്ലാത്ത, പൊതുസമൂഹത്തെക്കുറിച്ച് ഒരു കരുതലില്ലാത്ത ഒരു സംഘം ക്രിമിനലുകളായ ജേർണലിസ്റ്റുകൾ വന്നിട്ടാണ് ഈ അവസ്ഥയെ ഇത്ര ദുരന്താവസ്ഥയിലേക്ക് എത്തി.
പ്രത്യേകിച്ച് വിഷ്വൽ മീഡിയ.
ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, കേരളത്തിലെ ഒരു ടെലിവിഷൻ ചാനലിലെ പത്രാധിപരെയാണ് ഹൈക്കോടതി ശിക്ഷിച്ചത് ഫേക്ക് ന്യൂസിൻ്റെ പേരിൽ. കേരളത്തിൽ വേറെ ആരെയും അത് ഈ ലെവലിലേക്ക് എത്തിയില്ല. കാരണം ഇതേത് നിമിഷവും പിടിക്കപ്പെടാം, അല്ലെങ്കിൽ ഞാൻ ചോദ്യങ്ങൾക്ക് വിധേയമാകും എന്നൊരു ബോധ്യമില്ലാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് ഇത് മുഴുവൻ നടക്കുന്നത്.